ഹായ് ഗൈസ്, അപ്പം ഇത് ഞാനിപ്പോൾ നിൽക്കുന്നത് എന്റെ നാട്ടിൽ ഉളുന്തി എന്ന് പറഞ്ഞ സ്ഥലത്ത് H I J U P S സ്കൂളാണ്. അപ്പം ഇത് എന്റെ ആദ്യാക്ഷരം കുറിച്ച സ്കൂളായത്. ഈ സ്കൂളിൽ നിന്നാണ് ഞാൻ എന്റെ വിദ്യ അഭ്യസിച്ച് തുടങ്ങിയത്. സ്കൂള് പഴയതുപോലൊക്കെ തന്നെ ഉള്ളു വർഷങ്ങളായിട്ടും. പിന്നെ ഇവിടുത്തെ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്പ്യൂട്ടർ ലാബും കാര്യങ്ങളൊക്കെ പുതുതായിട്ട് വന്നിട്ടുണ്ട്. എല്ലാം നല്ല വൃത്തിയാക്കി ക്ലീനാക്കി സൂക്ഷിക്കുന്നുണ്ട്. എന്തായാലും പുതിയ സ്കൂൾ തുറപ്പായതുകൊണ്ട് സ്കൂളിലെ പുതിയ കുട്ടികളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഒരുക്കങ്ങളും ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പെയിൻ്റാണെങ്കിൽ തന്നെ പുതിയതൊക്കെ അടിച്ച് നല്ല വൃത്തിക്ക് വളരെ ഇതായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. വളരെ സന്തോഷമുണ്ട്, ഇപ്പോഴും അങ്ങനെ തന്നെ നിലനിൽക്കുന്നല്ലോ. വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഇവിടെ ഒന്ന് പോകുന്നത്. ഞാൻ കളിച്ച് വളർന്ന എന്റെ സ്കൂളും ഗ്രൗണ്ടും ഒക്കെ വളരെ.